മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അക്രമകാരികൾ അക്രമകാരികൾ എന്ന് വിളിക്കുന്നത് ഗൗരവപരമായ കാര്യമെന്നാണ് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത് രാഹുലിൻ്റെ പ്രസംഗത്തെക്കുറിച്ച്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് എ ബി സിയോടൊപ്പം ചേരുന്നത് ശ്രീ സന്ദീപ് വാര്യരാണ്. സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം രാഹുലിൻ്റെ ഒരു പ്രസംഗമില്ലേ, നമുക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാം അതിനെ?
നോക്കൂ, ഈ ലോക്സഭയിലെ സഭാ നടപടികൾ തത്സമയ സംപ്രേഷണം തുടങ്ങിയ കാലഘട്ടം തൊട്ട് കഴിയുന്നത്ര അത് വീക്ഷിക്കാറുള്ള ഒരാളാണ് ഞാൻ. അതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ലോക്സഭാ ആർക്കൈവ്സിലൊക്കെ നടന്നിട്ടുള്ള പ്രസംഗങ്ങളുടെയൊക്കെ ടെക്സ്റ്റ് നമുക്ക് അവൈലബിളാണ്. അവിടെ എവിടെയും ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ കണ്ടന്റ് ഇല്ലാത്ത, അതല്ലെങ്കിൽ കാമ്പില്ലാത്ത ഒരു പ്രസംഗം, പ്രത്യേകിച്ച് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നന്ദി പ്രമേയ ചർച്ചയിൽ നടത്തിയതായി മുൻപ് എവിടെയും കാണാൻ സാധിക്കില്ല. വളരെ അപക്വമായ രീതിയിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ, പാർലമെൻ്ററി ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്താത്തവണ്ണം ഒരു പ്രതിപക്ഷ നേതാവ് നിലവാരം കുറഞ്ഞ രീതിയിൽ പ്രസംഗിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. പ്രത്യേകിച്ച് പത്ത് വർഷത്തിന് ശേഷം കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. ആ പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടി ആദ്യ പ്രസംഗത്തിൽ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി വളരെയധികം തയ്യാറെടുത്ത് സർക്കാരിനെതിരായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളും ഒപ്പം നിർദ്ദേശങ്ങളുമൊക്കെ സമർപ്പിക്കുകയും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അതാണ് കീഴ്വഴക്കം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് കീഴ്വഴക്കം. അതിനെ അതിലംഘിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന പിടിവാശിയോടുകൂടി ദുർവാശിയോടുകൂടി ഒരു പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിയെ ബോധ്യപ്പെടുത്താൻ ദീർഘകാലമായി പാർലമെൻറ്റിലുള്ള ഒരുപക്ഷെ ഏറ്റവും വലിയ സീനിയർ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിശേഷിപ്പിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് അല്ലെങ്കിൽ ശ്രീ കെ സി വേണുഗോപാലൊക്കെ അവർക്കറിയുന്ന ഭാഷയിലൊന്ന് പരിശ്രമിക്കേണ്ടതായിരുന്നു. വളരെ ദൗർഭാഗ്യകരമായി പോയി ഇന്നലെ നടത്തിയിട്ടുള്ള പ്രസംഗം വാസ്തവത്തിൽ ഒരു വിഭാഗത്തെ മുഴുവൻ അക്രമകാരികൾ, ഹിംസാകാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നതായി പോയി. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിഷേധം അക്കാര്യത്തിൽ നേരിട്ടത്. ആ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് ഈ ഹിന്ദു വിഭാഗത്തെ ആരൊക്കെയാണോ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് അവരാണ് അക്രമകാരികൾ, അവരാണ് ഹിംസ ചെയ്യുന്നത്, അവരാണ് നുണ പറയുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഇത് രാഹുൽ ഗാന്ധിയുടെ ഉറച്ച നിലപാടാണ്. അദ്ദേഹം ദീർഘകാലമായി ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള നിരവധി നിലപാടുകളുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ് ബലാത്സംഗം ചെയ്യുന്നവർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആക്ഷേപം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലെ ആഭ്യന്തരമന്ത്രി എന്ന സുശീൽ കുമാർ ഷിൻഡെയാണ് പാർലമെൻറ്റിന് പുറത്ത് വന്നുകൊണ്ട് ഹിന്ദു ഹിന്ദു തീവ്രവാദം എന്ന പുതിയ ഒരു പ്രയോഗം നടത്തുകയും പിന്നീട് കോൺഗ്രസിന് മാപ്പ് പറയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ദീർഘകാലമായി നമുക്കറിയാം, ഇപ്പോൾ അവരുടെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള ഡി എം കെയുടെ സനാതനധർമ്മം ഇറാഡിക്കേറ്റ് ചെയ്യണം, ഇല്ലാതാക്കണം, ഉന്മൂലനം ചെയ്യണമെന്ന പ്രസ്താവനയ്ക്കെതിരായിട്ടൊന്നും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. സ്റ്റാലിനാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സന്തത സഹചാരി. അപ്പോൾ ഹിന്ദു വിരുദ്ധ നിലപാടുകൾ എല്ലാ കാലത്തും രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ ഒരു ഹിന്ദു വിരുദ്ധ ഐഡിയോളജിയാണ് ഉള്ളത്. അത് ലെഫ്റ്റുകളുള്ള സഹവാസം, ഈ ലെഫ്റ്റ് ലിബറലുകൾ എന്ന് വിളിക്കുന്നവരുള്ള സഹവാസം, അത്തരം കാര്യങ്ങൾ കൊണ്ട് കിട്ടിയതായിരിക്കാം. പക്ഷേ
ഈ ഭയവും വെറുപ്പും ഉണ്ടാക്കുന്നവരാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന പരാമർശത്തിന് സമാനമായിട്ട് ഇതുപോലെയുള്ളവരാണ് ഇസ്ലാം മതക്കാർ എന്ന് പറയാൻ രാഹുലിന് ധൈര്യം ഉണ്ടാകുമായിരുന്നു.
അല്ല, അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് ഒരു മതവിഭാഗത്തെക്കുറിച്ചും ഇങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അത് ഇസ്ലാം മതത്തെക്കുറിച്ചാണെങ്കിലും ക്രൈസ്തവരെക്കുറിച്ചാണെങ്കിലും ബൗദ്ധരെക്കുറിച്ചാണെങ്കിലും ഹിന്ദുക്കളെക്കുറിച്ചാണെങ്കിലും മതമില്ലാത്തവരെക്കുറിച്ചാണെങ്കിലും ഏതെങ്കിലും ഒരു വിഭാഗത്തെ മുഴുവൻ ഹിംസാകാരികൾ, അക്രമകാരികൾ, നുണ പറയുന്നവർ എന്ന് മുദ്രകുത്തുന്നത് നമ്മുടെ രാജ്യത്തെ നിലവിലിരിക്കുന്ന നിയമവ്യവസ്ഥിതി പ്രകാരം അങ്ങേയറ്റം കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അത് പാർലമെൻറ്റിനകത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്ന ഭരണഘടനാ പദവി ദുരുപയോഗിച്ചുകൊണ്ട് അവിടുന്ന് ലഭിക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അത് അതുപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രസംഗം എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. അത് ശരിയല്ല. മാത്രമല്ല, ഇന്നത്തെ പ്രസംഗത്തിൽ എന്നെ ഞെട്ടിപ്പിച്ച കാര്യം, ആ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കേണ്ടതിന് പകരം അസത്യ പ്രചരണങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഒരു ഇലക്ട്രൽ സ്പീച്ചായിരുന്നു. ഇലക്ഷൻ റാലികളിൽ നടത്തുന്ന സ്പീച്ച്, ആ പ്രസംഗം പാർലമെൻറ്റിനകത്ത് എങ്ങനെയാണ് നടത്തുന്നത്? ഒരു ഭരണഘടനാ പദവിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവെന്ന പദവിയിൽ വിരാജിക്കുന്ന ഒരു വ്യക്തി പുലർത്തേണ്ട ഔന്നത്യമുണ്ട്. ആ ഔന്നത്യം കാണിക്കാതെ, ധാർമ്മികത കാണിക്കാതെ, നോക്കൂ, ആരൊക്കെ ഇരുന്ന കസേരയാണ് നേരത്തെ അവിടെ. ലാൽകൃഷ്ണ അഡ്വാനിജി, അടൽ ബിഹാരി വാജ്പേയി, സുഷമാ സ്വരാജ് തൊട്ട് ശരത് പവാർ തൊട്ട് ഒട്ടേറെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അലങ്കരിച്ച ഒരു കസേരയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഔന്നത്യം കാണിക്കേണ്ടതിന് പകരം ആ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കിട്ടുന്ന അവസരത്തിൽ ആ സമയത്ത് വളരെ ക്രിയാത്മകമായി രാജ്യത്തിൻ്റെ വികസനത്തിൽ എന്ത് സന്ദേശം നൽകാൻ കഴിയും, എന്ത് സർക്കാരിന് എന്ത് മുന്നറിയിപ്പ് നൽകാൻ സാധിക്കുമെന്ന് സംബന്ധിച്ചൊക്കെ വളരെ ആധികാരികമായിട്ടൊരു പ്രസംഗമാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിലപ്പുറം അദ്ദേഹം നിരന്തരമായി കഴിഞ്ഞ ലോക്സഭാ പ്രചാരണ കാലത്ത് നടത്തിയ അസത്യ പ്രചരണങ്ങൾ വീണ്ടും ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരു അതിലെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നിലും തന്നെ കാമ്പില്ല. അതുകൊണ്ടാണ് മന്ത്രിമാർക്ക് എണീറ്റ് നിന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നത്.
ഈ പത്ത് വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഉയർന്നു വരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ബോഡി ലാംഗ്വേജിൽ അദ്ദേഹത്തിൻ്റെ പക്വതയിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നു. അങ്ങനെ മാറ്റം ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് പ്രതിപക്ഷം ആഞ്ഞടിച്ചു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ എഴുന്നേറ്റ് നിന്ന് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്ന രീതിയിലൊരു നരേഷനാണ് ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം വന്നത്. അതായിരുന്നു ലക്ഷ്യമിട്ടത്.
അല്ല, ഇത് നോക്കൂ, ഇത് കഴിഞ്ഞ പത്ത് വർഷമായി നിരാശയുടെ പടുകുഴിയിലാണ്ട് കിടന്നിരുന്ന ഒരു വിഭാഗം ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കുറച്ച് ആനന്ദം നൽകിയിട്ടുണ്ട്. ഇത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഡൽഹിയിലൊക്കെ പരക്കുന്നൊരു തമാശ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഡൽഹിയിലെ ഏതെങ്കിലും ഒരു പാർട്ടി ഓഫീസിലാണ് ലഡു വിതരണം ഉണ്ടാവുക, പടക്കം പൊട്ടിക്കലുണ്ടാവുക, ആഘോഷിക്കലുണ്ടാവുക. ഇത്തവണ ജയിച്ച ബി ജെ പിയുടെ ഓഫീസിലും ആഹ്ലാദ പ്രകടനമായിരുന്നു, തോറ്റ കോൺഗ്രസിൻ്റെ ഓഫീസിലും ആഹ്ലാദ പ്രകടനമായിരുന്നു. തോറ്റു കഴിഞ്ഞിട്ടും ലഡു വിതരണവും പടക്കം പൊട്ടിക്കലും നടത്തിയവരാണ് കോൺഗ്രസ്സുകാർ. എന്തിനു വേണ്ടിയിട്ടാ? പത്ത് വർഷത്തിന് ശേഷം അവർക്ക് അമ്പത്തി അഞ്ചിൽ നിന്ന് തൊണ്ണൂറ്റെട്ടിലേക്ക് ഉയരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ ആഘോഷമായിട്ട് അവർ നടത്തുന്നത്.
വാസ്തവത്തിൽ സംഭവിച്ചെന്താ? രാജ്യത്തെ ജനങ്ങൾ കോൺഗ്രസിനെ മൂന്നാമതും ശിക്ഷിച്ചു എന്നുള്ളതാണ് വാസ്തവം. മൂന്നാമതും അവരോട് പ്രതിപക്ഷത്ത് പോയിരിക്കാൻ രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. മുപ്പത്തിരണ്ടിലധികം പാർട്ടികളുടെ സഖ്യമുണ്ടാക്കി ബി ജെ പിക്കെതിരെ മത്സരിച്ചിട്ടും അവരിപ്പോഴും മൂന്നക്കം തികയ്ക്കാൻ സാധിക്കാത്ത പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു പ്രീ പോൾ അലയൻസായി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയാണ് എന്ന് പറഞ്ഞ് പത്ത് വർഷത്തിന് ശേഷവും, നമുക്കറിയാം പത്ത് വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഏതൊരു സർക്കാരിനെതിരെയും ഉണ്ടാകാവുന്ന ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കെ, അങ്ങനെ ഉണ്ടാകാവുന്ന സാധ്യതകൾ നിലനിൽക്കെ, അതിനെ മറികടന്നുകൊണ്ട് ഒരു പ്രധാനമന്ത്രി മൂന്നാമതും അധികാരത്തിൽ വരിക എന്നുള്ളത് ചരിത്രപരമായിട്ടൊരു നേട്ടമാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രീപോൾ അലയൻസിൻ്റെ ഭാഗമായി എൻ ഡി എ ജനങ്ങളിലേക്ക് പോകുന്നു. ആ എൻ ഡി എ മുന്നണിക്ക് ജനങ്ങൾ ഭൂരിപക്ഷം നൽകുന്നു, കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷമാണ്, അതിൽ ഒരു തർക്കവുമില്ല. അവിതർക്കിതമായിട്ടുള്ള ഭൂരിപക്ഷം നൽകുന്നു. ഒരു തരത്തിലും ഒരു കുതിരക്കച്ചവടത്തിൻ്റെയും സാധ്യത പോലുമില്ലാത്തൊരു ഭൂരിപക്ഷം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ആഹ്ലാദിക്കുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, കോൺഗ്രസിനൊപ്പം മോദിയുടെ ഭരണത്തെ വല്ലാതെ വെറുത്തിരുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ അവർക്കൊരു രക്ഷകനെ കിട്ടിയിരിക്കുന്നു എന്ന രീതിയിലുള്ള ആഹ്ലാദമാണ്, ആഘോഷമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പലരും ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം മാധ്യമപ്രവർത്തനം തുടങ്ങിയവരായിരിക്കാം. അതിന് മുൻപുണ്ടായിരുന്ന പലരും പുതിയ ലാവണങ്ങളിലൊക്കെ ചേക്കേറുന്ന കാഴ്ചയാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്. അവർ പലരും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ പല പഴയകാല മാധ്യമപ്രവർത്തകരും ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ മാധ്യമപ്രവർത്തകരുടെ രീതിയിലോട് രീതിയിലോട് യോജിക്കാൻ കഴിയാതെ അവരൊക്കെ സാമൂഹിക മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്. ഇപ്പോൾ രാമചന്ദ്രൻ സാറിനെ പോലുള്ള ആളുകളൊക്കെ. പക്ഷേ പണ്ട് കാലത്ത് ലോക്സഭ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർക്കറിയാം, അവിടെ നടത്തുന്ന ചർച്ചകളുടെ ആഴവും പരപ്പും അതിൻ്റെ ഉൾക്കാമ്പും ഒക്കെ തിരിച്ചറിയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവർ പറയട്ടെ, അവർ വിശകലനം ചെയ്യട്ടെ. ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം വാസ്തവത്തിൽ നിലവാരത്തിനൊത്തുയർന്നോ എന്നുള്ള കാര്യത്തിൽ അവരാണ് പറയേണ്ടത്. ഇന്നത്തെ തലമുറയ്ക്ക് ഇത് സംബന്ധിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. സുഷമാ സ്വരാജ് നടത്തിയിട്ടുള്ള യു പി എ ഭരണകാലത്ത് സുഷമാ സ്വരാജ് നടത്തിയ പ്രസംഗങ്ങളുടെ ഏഴയലത്തെത്താൻ, അതല്ലെങ്കിൽ ലാൽകൃഷ്ണ അഡ്വാനിജി അദ്ദേഹത്തിൻ്റെ അഞ്ചു പതിറ്റാണ്ടിലധികം നീളുന്ന പാർലമെൻ്ററി അനുഭവ സമ്പത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭരണഘടനയെ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയിരുന്ന പ്രസംഗങ്ങളുടെ ഏഴയലത്തെത്താൻ വേണ്ട. പ്രമോദ് മഹാജൻ, സ്വർഗീയ പ്രമോദ് മഹാജൻ നടത്തിയിട്ടുള്ള അതിരസകരവും അതുപോലെ തന്നെ വളരെ ഹ്യൂമർ നിറഞ്ഞതുമായിട്ടുള്ള, എന്നാൽ അതോടൊപ്പം തന്നെ വളരെ കണ്ടന്റ് ഉള്ളതുമായിട്ടുള്ള പാർലമെൻ്ററി പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കണം. ഒപ്പം തന്നെ സോമനാഥ് സോമനാഥ് ചാറ്റർജി നടത്തിയിട്ടുള്ളത്, പ്രണാബ് മുഖർജി നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ. ഞാൻ ഏകപക്ഷീയമായി ബി ജെ പിക്കാരുടെ പ്രസംഗങ്ങൾ മാത്രം കോട്ട് ചെയ്യുകയല്ല, മറുവശത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും സീനിയർ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുണ്ട്.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കടുത്ത ആക്രമണം നടത്തുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക്, രാജ്നാഥ് സിംഗിന്, അമിത്ഷായ്ക്ക് പലതവണ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്ന് ആ പ്രസംഗത്തെ തടസ്സപ്പെടുത്തേണ്ടി വന്നു. ഞാൻ പറയുന്നതല്ല, മാധ്യമങ്ങളിൽ വന്ന.
നോക്കൂ, അതും ഈ ലോക്സഭയിലെ പ്രസംഗങ്ങൾ കേട്ട് പരിചയമില്ലാത്ത ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണമാണ്. ഈ ലോക്സഭയിൽ ഇത്തരത്തിൽ പ്രസംഗം നടത്തുന്ന സമയത്ത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കുമൊക്കെ ക്ലാരിഫിക്കേഷൻ കൊടുക്കാനുള്ള സമയമുണ്ട്. അവരെണീറ്റ് നിൽക്കുന്ന സമയത്ത് ആരാണോ പ്രസംഗിക്കുന്നത് അവർ മൗനം പാലിക്കുക എന്നുള്ളത് സഭാ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധി അസത്യപ്രചരണങ്ങളുടെ ഒരു ഘോഷയാത്ര നടത്തുന്ന സമയത്ത് അത് അതാത് സമയത്ത് പ്രതിരോധിക്കുക എന്നുള്ളതും രാഷ്ട്രീയമായിട്ടുള്ള കൗശലമാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധ പ്രസ്താവന നടത്തി ഏതാണ്ട് പതിനഞ്ച് സെക്കൻഡ് പൂർത്തിയാകുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി എണീറ്റ് നിന്ന് അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം അദ്ദേഹം ഉന്നയിക്കുകയും ഇന്നത് രാജ്യം ചർച്ച ചെയ്യുകയുമാണ്. അതോടൊപ്പം അദ്ദേഹം നടത്തിയിട്ടുള്ള ഉദാഹരണത്തിന് അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പച്ചക്കള്ളം, അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സൈനികർക്ക് അവർ വീരമൃത്യു വരിച്ചാൽ കോമ്പൻസേഷൻ ലഭിക്കില്ല എന്ന പച്ചക്കള്ളം പാർലമെന്റിൻ്റെ ഫ്ലോറിൽ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ സൈന്യം തന്നെ പലകുറി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഒരു കോടിയിലധികം രൂപയാണ് അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൻറോൾ ചെയ്യപ്പെട്ട സൈനികർക്ക് വീരമൃത്യു വരിക്കുന്ന സമയത്ത് കൊടുക്കുന്നത്. അതിലൊരു സംശയവുമില്ല. അത് ഇന്ത്യൻ സൈന്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. നിങ്ങൾ സർക്കാരിനെ വിട്ടുകൊള്ളൂ, നിങ്ങൾ നരേന്ദ്രമോദിയെ വിശ്വസിക്കേണ്ട, ബി ജെ പിയെ വിശ്വസിക്കേണ്ട. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇന്ത്യൻ സൈന്യത്തെ അവിശ്വസിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യൻ ഇന്ത്യൻ സൈന്യത്തെ പോലെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സൈന്യം അതിൻ്റെ സൈനികരെ ഇതുപോലെ വിട്ടുകൊടുക്കും എന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? തങ്ങളുടെ അവസാനത്തെ സൈനികനെ വേണമെങ്കിൽ രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ബലിയർപ്പിക്കാനും തയ്യാറുള്ള ഒരു സൈന്യം അതിൻ്റെ വീരമൃത്യു വരിച്ച സൈനികനോട് ഒരു ഒരു പാർഷ്യാലിറ്റി കാണിക്കും, ഒരു ഒരു ആ രീതിയിൽ പെരുമാറുമെന്ന് രാഹുൽ ഗാന്ധിക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കൂ. കാരണം അദ്ദേഹത്തിന് ഈ രാജ്യത്തെ സൈന്യത്തോട് യാതൊരു ബഹുമാനവുമില്ല, ഈ രാജ്യത്തെ സൈനികരോട് യാതൊരു തരത്തിലുള്ള അനുഭാവവുമില്ല എന്നുള്ളത് പലകുറി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഉറിയിലും പല പത്താൻകോട്ടിലുമൊക്കെ നടന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ സർജിക്കൽ സ്ട്രൈക്കും ബലാക്കോട്ട് എയർ സ്ട്രൈക്കും ഒക്കെ നടന്ന സമയത്ത് അത് സംബന്ധിച്ചിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നൽകിയത് ഇന്ത്യൻ സൈന്യമായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് ആരുടെ ഒപ്പമായിരുന്നു? അന്ന് രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ്റെ നിലപാടിനൊപ്പമായിരുന്നു. അതിന് തെളിവ് ചോദിച്ചു. ലോകത്ത് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ സൈന്യം അവർ നടത്തിയ ഓപ്പറേഷൻ്റെ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ തെളിവ് പുറത്തുവിടാറുണ്ടോ? ഒസാമ ബിൻ ലാദനെ പിടിച്ച് കാലം എത്രയായി? ബിൻ ലാദൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സൈന്യം ഏതെങ്കിലും തരത്തിലുള്ള എവിഡൻസ് ബിൻ ലാദൻ്റെ ഡി എൻ എയുമായി ബന്ധപ്പെട്ടോ, അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ടായിരുന്നല്ലോ, ബിൻ ലാദൻ്റെ ശവശരീരം വരെ അമേരിക്കയുടെ കൈവശം ഉണ്ടായിരുന്നല്ലോ. എന്താ അമേരിക്ക ഈ നിമിഷം വരെ അതൊന്നും പുറത്തുവിടാത്തതെല്ലാം ക്ലാസിഫൈഡ് ആയിട്ടുള്ള സൈനിക രഹസ്യങ്ങളാണ്. അത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടയാളാണ് രാഹുൽ ഗാന്ധി. ഒന്നുകിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രൊഫഷൻസി സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ കഴിവ് സംബന്ധിച്ച്, അതിൻ്റെ ഓപ്പറേഷൻ രീതികൾ സംബന്ധിച്ചിട്ടുള്ള അറിവില്ലായ്മയാണ്, അതല്ലെങ്കിൽ ശത്രുരാജ്യങ്ങളെ സഹായിക്കാനുള്ള നിലപാടുകൾ സ്വീകരിക്കലാണ്. ചൈനീസ് സൈന്യവും ഇന്ത്യൻ സൈന്യവും ഡോക്ലാമിൽ മുഖാമുഖം നിന്ന സമയത്ത് രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? അദ്ദേഹം ചൈനീസ് കോൺസുലേറ്റിൽ ചൈനീസ് അംബാസഡറെ ആതിഥേയത്വം സ്വീകരിക്കുകയായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബയലാറ്ററൽ ഡിസ്കഷൻ മുഴുവൻ നിർത്തിവെച്ച കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് ചൈനീസ് അംബാസഡറെ ആതിഥേയത്വം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുക?
ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു political പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ പരസ്പര സഹകരണത്തിനുള്ള കരാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കിയിട്ടുള്ളത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിലാണ്. എം ഒ യു ഒപ്പിട്ടിട്ടുണ്ട്, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പിട്ടത് അന്നത്തെ കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധിയാണ് ബീജിങ്ങിൽ പോയിട്ട്. ഇത് നിഷേധിക്കാൻ സാധിക്കുമോ? ഈ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ചെയ്ത റിപ്പോർട്ടുകൾ ഇന്നും അവൈലബിൾ ആണല്ലോ, ഓൺലൈനിൽ അവൈലബിൾ ആണല്ലോ. കോൺഗ്രസ് നിഷേധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത്
ഇന്നിപ്പോൾ കോൺഗ്രസ്സിന് ന്യായീകരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സിഖ് കൂട്ടക്കൊല ഉൾപ്പെടെ നടത്തിയ കോൺഗ്രസ്സാണ് ഇന്നലെ ഗുരുനാനാക്കിൻ്റെ പടം ഉൾപ്പെടെ ഉയർത്തി കാണിക്കുന്നത്. അതുപോലെ തന്നെ പരമശിവൻ്റെ പടം ഉയർത്തി, ആ കൈയൊക്കെ ഉയർത്തി, ശൂലം ഉയർത്തി, ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, അതിപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നതിനെ മുഖവിലയ്ക്ക് എടുത്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അക്കാര്യത്തിൽ തീരുമാനം പറയേണ്ടത്. കാരണം രാഹുൽ ഗാന്ധി സ്വയം പറയുകയാണ് തൻ്റെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അത് ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് അദ്ദേഹം പാർലമെൻറ്റിനകത്ത് ഓൺ റെക്കോർഡ് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് സംബന്ധിച്ചുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കാരണം രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നിയമം പ്രകാരം മതചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സ്വീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലൊരു നിലപാട് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയട്ടെ. രാഹുൽ ഗാന്ധി ഇന്നലെ വാസ്തവത്തിൽ അടിച്ചത് സെൽഫ് ഗോളിൽ ഒരു സെൽഫ് ഗോളാണത്. അദ്ദേഹം ഗുരു നാനാക്കിൻ്റെ ചിത്രം ഉയർത്തി കാണിക്കുന്നു, അതല്ലെങ്കിൽ ശിവൻ്റെ ചിത്രം ഉയർത്തി കാണിക്കുന്നു, അദ്ദേഹം ഇസ്ലാമിനെ കോട്ട് ചെയ്യുന്നു, മറ്റ് മതവിഭാഗങ്ങളെ കോട്ട് ചെയ്യുന്നു. പക്ഷേ അങ്ങനെ കോട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തോട് പറയാനുള്ളത് റീഡ് ബിഫോർ you coat എന്നാണ്. ഈ ഇസ്ലാമിക പണ്ഡിതർ തന്നെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടല്ലോ, ഇസ്ലാമിൽ അത്തരം മുദ്രകൾക്ക് യാതൊരു സ്ഥാനവുമില്ല, ഇസ്ലാമിക വിശ്വാസപ്രകാരം അത്തരം മുദ്രകൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അപ്പോൾ ഇല്ലാത്ത പ്രാധാന്യം, ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇല്ലാത്ത പ്രാധാന്യം അതിൽ ആരോപിച്ചാണ് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. അപ്പോൾ ഇസ്ലാമിക വിശ്വാസപ്രകാരം എന്താണോ ശിർക്ക്, ആ ശിർക്ക് ഇസ്ലാമിൽ ആരോപിച്ചാണ് അതാണ് ഞങ്ങളുടെ ചിഹ്നം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഗുരു നാനാക്കിൻ്റെ ചിത്രം ഉയർത്തി കാണിക്കുമ്പോഴും ശിവൻ്റെ ചിത്രം ഉയർത്തി കാണിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം ആവർത്തിച്ചു പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം അഹിംസ, അഹിംസ എന്നുള്ളതാണ്. ഹിന്ദു വിഭാഗത്തിൻ്റെ എന്താ പറയുക, ഈ ദൈവങ്ങളുടെ കയ്യിലിരിക്കുന്ന ആയുധം ഒക്കെ ഉണ്ടെങ്കിൽ പോലും അഹിംസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഈ കോൺഗ്രസിൻ്റെ ചില ആളുകൾ, ഞാൻ എല്ലാവരെയും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യൻ ജനതയെ, ഹിന്ദു വിഭാഗത്തെ എപ്പോഴും അവരുടെ ശക്തി ചോർത്താൻ വേണ്ടി, അവരെ അശക്തരാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്. വാസ്തവത്തിൽ ഹിന്ദു ദൈവങ്ങളൊക്കെ ആയുധധാരികളാണ്. അവരെല്ലാവരും സ്വന്തം രാജ്യം, സ്വന്തം വിഭാഗം, സ്ത്രീ സമൂഹത്തെയൊക്കെ ഡിഫെൻഡ് ചെയ്തവരാണ്. ഭഗവാൻ ശ്രീരാമൻ തൊട്ട് എല്ലാവരും, അദ്ദേഹം കോട്ട് ചെയ്യുന്ന ഭഗവാൻ ശിവൻ സംഹാരമൂർത്തിയാണ്. എന്നിട്ടാണ് ഇവിടെ പിന്നെ ആ രീതിയിൽ ഉള്ളൊരു ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താ? ആരൊക്കെയാണോ ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ അവർ മുഴുവൻ ഹിംസ ചെയ്യുന്നവരും അസത്യപ്രചാരകരുമാണെന്നാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർ സ്വയം ഹിന്ദുക്കളാണെന്ന് അഭിമാനത്തോടെ പറയുന്നവരാണ്.
അവരെ മുഴുവൻ അവ അവഹേളിക്കല്ലേ?
അവരെ മുഴുവൻ അവഹേളിക്കുകയല്ലേ? അങ്ങനെ ഹിന്ദുക്കളെന്ന് പോട്ടെ, പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്ത് ആര് ഒരു മതവിഭാഗത്തെയും അങ്ങനെ പറയാൻ പാടുണ്ടോ? തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത അപക്വമായിട്ടുള്ള പ്രതികരണമാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിനകത്തൊരു തർക്കമില്ല.
ഏതാണ്ട് ഒന്നര മണിക്കൂറോളം നേരം രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നു. അതൊരു വലിയ ഭൂകമ്പമായിട്ട് ഭരണപക്ഷത്തിന് മേൽ വന്ന് പതിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ഒരു ചിത്രം അവിടെ വ്യക്തമാക്കി വരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറച്ച് ആളുകളുണ്ടാവില്ലേ? ഉദാഹരണത്തിന് ഇപ്പം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ ഒരു ചെയർമാനായിരുന്ന സാം പിത്രോദ കോൺഗ്രസ് ഇത്രയും സീറ്റ് കിട്ടിയപ്പോൾ അതേ സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നു. ഈ രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകുമ്പോൾ ചില മീറ്റിങ്ങുകളുണ്ട്, അത് കുറച്ചെണ്ണം പബ്ലിക് മീറ്റിംഗാണ്, കുറച്ച് സ്വകാര്യ മീറ്റിംഗാണ്, ഇതൊക്കെ സാം പിത്രോദ പറയുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ വലിയ പ്ലാനിങ് നടക്കുന്നില്ലേ?
നോക്കൂ, സാം പിത്രോദ പറഞ്ഞ കാര്യം എന്താണ്? വളരെ ഗൗരവതരമായിട്ടുള്ള വംശീയ അധിക്ഷേപമായിരുന്നു സാം പിത്രോദയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം പറഞ്ഞത് ദക്ഷിണേന്ത്യക്കാരായിട്ടുള്ള നമ്മളെയൊക്കെ കണ്ടാൽ ആഫ്രിക്കക്കാരെ പോലെയാണ്, ഉത്തരേന്ത്യക്കാർ അറബികളാണ്, നോർത്ത് ഈസ്റ്റുകാർ ചൈനക്കാരാണ്. അതാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
അതെ,
ഇത് വലിയ വിവാദമായപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സാം പിത്രോദയെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി, നടപടിയെടുത്തു. അന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സാം പിത്രോദയെ രാഹുൽ ഗാന്ധി തിരിച്ചു കൊണ്ടുവരും. ഇപ്പം എന്ത് സംഭവിച്ചു? സാം പിത്രോദയെ തിരിച്ചു കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധി പ്രതിഷ്ഠിച്ചു. അപ്പം ദക്ഷിണേന്ത്യക്കാരെ മുഴുവൻ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വംശീയ അധിക്ഷേപം നടത്തിയ സാം പിത്രോദയെ പോലെ ഒരാളെ കൊണ്ടുവന്ന് കോൺഗ്രസിൽ പുനഃപ്രതിഷ്ഠിച്ച രാഹുൽ ഗാന്ധിയുടെ ഈ വിഷയത്തിലുള്ള ആത്മാർത്ഥതയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ പ്രസംഗം അദ്ദേഹം ഗാലറിക്ക് വേണ്ടി നടത്തിയ പ്രസംഗമാണ്. ഹിന്ദുക്കൾക്കെതിരെ കുറ്റം പറഞ്ഞാൽ, ഹിന്ദുക്കളെ ആക്ഷേപിച്ചാൽ കയ്യടി കിട്ടാവുന്ന ഗാലറി ഏതാണെന്ന് സംബന്ധിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. ആ ഗാലറിയിൽ നിന്നുള്ള കയ്യടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വളരെ സബ്സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പ്രസംഗമാണ് ഇന്നലെ ലോക്സഭയിൽ ഉണ്ടായത്. ഒരു തർക്കവുമില്ല. ഇവിടെ വളരെ സീനിയറായിട്ടുള്ള പാർലമെൻറ്റേറിയൻസ് അതിനകത്തുണ്ടായിരുന്നല്ലോ. അവർ പറയട്ടെ, പ്രതിപക്ഷത്തുള്ളവർ പറയട്ടെ, ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയട്ടെ, ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭാഷണം പതിവുണ്ടോ, പാടുണ്ടോ? ഇതൊക്കെ അവരാണ് പുനർവിചിന്തനം നടത്തേണ്ടത്. കോൺഗ്രസ് എങ്ങനെ ഇപ്രകാരം അധപ്പതിച്ചു പോയി എന്നുള്ളതിൻ്റെ ഉത്തരമാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗം എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. കോൺഗ്രസ്സുകാർ ഇനി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും, കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങൾ ഓവർ ടൈം പണിയെടുത്താലും രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. എങ്ങനെ രേഖപ്പെടുത്തപ്പെടും? ഒരു ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്ത ഏറ്റവും അവഹേളനപരമായ, ജാത്യാധിക്ഷേപപരമായിട്ടുള്ള മത മതവിഭാഗങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള നിലവാരം കുറഞ്ഞ പ്രസംഗമായി അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ് എന്ന നിലയിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസ് ഉയർന്നു വരുന്നതിന് കാരണം ഹിന്ദുക്കളുടെ വോട്ട് ഞങ്ങൾക്ക് കൂടുതലായി കിട്ടി എന്ന് രാഹുൽ ഗാന്ധി അല്ലെ കോൺഗ്രസോ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹിന്ദുക്കൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തൊരു മറുപടിയാണ് ഇന്നലെ ലോക്സഭയിൽ കാണിച്ചത്.
നോക്കൂ, ഇവിടെ രാഹുൽ ഗാന്ധി ഇപ്പോഴും ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ചാണ് കാണാൻ ശ്രമിക്കുന്നത്. നരേന്ദ്രമോദി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഭാരതീയർ എന്ന രീതിയിൽ ഒരുമിച്ചാണ് കാണാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഈ വിഭജന രാഷ്ട്രീയം, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം, മതേതരത്വം പറഞ്ഞുകൊണ്ട് മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയം, ഇത് കോൺഗ്രസ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കാലത്തും അവർ ആവർത്തിച്ചും മതം പറഞ്ഞിട്ടാണ് വോട്ട് വാങ്ങിയിട്ടുള്ളത്. മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ വരെ ഉപയോഗിച്ചവരാണ്. അവരുടെ നിലപാടതായിരുന്നല്ലോ. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നത് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി മനുഷ്യർക്ക് അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് ആ അധികാരമുണ്ട്. അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരോട് നീതി കാണിക്കുക എന്നുള്ളതാണ്. ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കളോട് നീതി കാണിക്കാൻ തയ്യാറാവണം. കാലം ഇത്രയും നിങ്ങൾ ഹിന്ദു വിഭാഗത്തോട് കാണിച്ചിട്ടുള്ള അനീതി തിരുത്താൻ നിങ്ങൾ തയ്യാറാകണം. ഏകപക്ഷീയമായി ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്ന നയം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു വിഭാഗത്തോട് നീതി കാണിക്കാനാണ് കോൺഗ്രസ് തയ്യാറാകേണ്ടത്, രാഹുൽ ഗാന്ധി തയ്യാറാകേണ്ടത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഏറെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് രാഹുൽ ഗാന്ധി ആയിരുന്നു എന്ന് കോൺഗ്രസിൻ്റെ തന്നെ നേതാവായിരുന്ന ആചാര്യ പ്രമോദ് കൃഷ്ണ അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കോൺഗ്രസ് എപ്രകാരമാണോ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്, രാ ശ്രീരാമൻ ജീവിച്ചിട്ട് ഇരുന്നിട്ടില്ല എന്ന് എപ്രകാരമാണോ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുത്തത്, ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ സ്മൃതിപഥത്തിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. കോൺഗ്രസിൻ്റെ ഒരു ഒരു സൗകര്യമെന്ന് പറയുന്നത് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ പുതിയ തലമുറയുടെ ഓർമ്മകളിൽ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളത് കൊണ്ട് ഭരണഘടനാ സംരക്ഷകരുടെയും മതനിരപേക്ഷവാദികളുടെയും ഒക്കെ വേഷം കെട്ടി നടക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ. അതിലപ്പുറം ഒന്നുമില്ല. ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലടച്ച്, രാജ്യത്തെ പത്രമാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മുഴുവൻ ഇല്ലാതാക്കി, രാജ്യത്ത് മുസ്ലിം വിഭാഗത്തെ മുഴുവൻ നിർബന്ധിത വന്ധ്യംകരണത്തിന് വിധേയമാക്കി, രാജ്യത്തെ ചേരികൾ മുഴുവൻ ഇടിച്ചു നിരത്തി, മനുഷ്യത്വരഹിതമായി ഇടിച്ചു നിരത്തി, മനുഷ്യരുടെ മനുഷ്യരെ കൂട്ടപ്പലായനത്തിന് വിധേയരാക്കി, രാജ്യത്ത് മത തീവ്രവാദത്തിന് ഊന്നലേകുന്ന അടിസ്ഥാനമേകുന്ന ശക്തികൾക്ക് എല്ലാ പിന്തുണയും നൽകി, പഞ്ചാബിൽ ഖാലിസ്ഥാനികൾക്ക്, തമിഴ്നാട്ടിൽ എൽ ടി ടിക്കാർക്കൊക്കെ പിന്തുണ നൽകിക്കൊണ്ട് രാജ്യത്ത് വിഘടനവാദത്തിന് അനുകൂലമായ സാഹചര്യമുണ്ടാക്കിയ കോൺഗ്രസ്സുകാർ ഇപ്പോൾ വന്നിട്ട് ഭരണഘടനാ സംരക്ഷക വേഷം കെട്ടുന്നതും രാജ്യത്തിൻ്റെ സംരക്ഷകരാവുന്നതുമൊക്കെ അത് തട്ടിപ്പാണ് എന്ന് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
ചുരുക്കം പറഞ്ഞാൽ ക്രിയാത്മകമായി യാതൊരു കാര്യവും ചെയ്യാതിരുന്നപ്പോൾ പോലും രാഹുലിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത് മാധ്യമങ്ങളായിരുന്നു. ഇപ്പോൾ രാഹുൽ പ്രതിപക്ഷത്തേക്ക് എത്തിയപ്പോൾ വലിയ സംഭവങ്ങളൊക്കെ ചെയ്തു പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നു. എന്തായാലും ഇതിൻ്റെ തുടർ നടപടി വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിശദമായിട്ട് കൂടുതൽ സംസാരിക്കാം.